ഈ ടോപ്പിക്കൊക്കെ കയറി വൈറലാവും എന്നൊട്ടും പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷേ ആ സംഭവം കണ്ടുകൊണ്ട് നിന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് പറയാമെന്ന്. കാരണം ഞാനത് കണ്ടുകൊണ്ട് നിന്ന ആളാണ്. വിഷയം വേറെ ഒന്നുമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ സിജോ ബ്രോയുടെ കല്യാണം. അപ്പോൾ ആ കല്യാണത്തിന് നോറ വന്ന് കേക്ക് തേച്ച വിഷയമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എല്ലാവരും എയറിലാണ്. നോറയുടെ ഭാഗത്ത് തെറ്റ് പറയുന്നവരുണ്ട്. അത് എന്താണ് ആക്ച്വലി അവിടെ നടന്നത്, ഈ വീഡിയോയുടെ പിന്നിൽ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. റീൽസ് മാത്രം കണ്ടുകൊണ്ടിരുന്ന് അതിന് കമൻസും റിപ്ലൈ ഒക്കെ പലരും ഇടുന്നുണ്ട്. പല പല സെലിബ്രിറ്റീസും അതിനെ തീർത്ത് കളയും. എൻ്റെ ഹസ്ബൻഡിൻ്റെ മകളിലാണ് ഇങ്ങനെ ചെയ്ത്, മോളിലാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഒരു ദിവസം പോലും കേക്ക് കഴിക്കാൻ ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ വന്നത് കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ആക്ച്വലി ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടന്ന സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനും അവിടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ നോറയും ജയയും കൂടി വിവാഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. റിസപ്ഷനാണ് അവർ വന്നത്. അപ്പോൾ ഇതിനൊക്കെ മുന്നേ എത്രയോ മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ നോറയുടെ ബർത്ത്ഡേ നടന്ന സമയത്ത് സിജോ ബ്രോ അവിടെ പോവുകയും അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് നോറയുടെ ഭാവി വരനായിട്ടുള്ള നമ്മുടെ ജയയും കൂടെ പ്ലാൻ ചെയ്ത് ഇവരെല്ലാവരും കൂടെ ചേർന്ന് കേക്ക് നോറയുടെ മുഖത്ത് തേച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേ തന്നെ നോറ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ അടുത്ത് നിൽക്കുമായിരുന്നു, എല്ലാവരും സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തായാലും സിജോ ചേട്ടാ ഞാൻ പ്രതികാരം വീട്ടാൻ തന്നെയാ വന്നത്, പക്ഷെ ഇപ്പോഴല്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതെന്താ സംഭവം എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം എനിക്കിത് റിവെഞ്ച് ആണെന്നുള്ള കേസ് അറിയത്തില്ലായിരുന്നു. എന്നിട്ട് പറയും നോറ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നോറത്ത നോറത്ത എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പൊ നോറത്ത ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എന്താ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഫോട്ടോ പോലെ എടുക്കാൻ എന്നെ സമ്മതിച്ചില്ല, അങ്ങനെ എന്നെ ക്രീം തേച്ച് വിട്ടു ഇവരെല്ലാവരും കൂടെ, അപ്പൊ ഞാൻ എന്തായാലും അതിന് പകരം വീട്ടും എന്ന് പറയുന്നു. അപ്പം എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെയും സിജോ ബ്രോയുടെ അമ്മ വിളിക്കും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, അങ്ങനെ ഇങ്ങനെ ഓടി ഓടി നടക്കുമായിരുന്നു. ഇവിടെ അപ്പുറം ഇപ്പുറം ആയിട്ട് ഫുഡ് കൊടുക്കുന്നവരോടും പാർട്ടി നടക്കുന്നവരോടുമാണ്, അങ്ങനെ മാറി മാറി നടക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് ഫുഡ് കൊടുക്കുന്ന അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ പ്ലാൻ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ പറയരുത്, നിന്റെ സ്നേഹം കൊണ്ട് നീ പോയി സിജോ എടുത്ത് പറയരുത്, സിജോ നമുക്ക് പൂളി തള്ളിടാം, നല്ല രസമായിരിക്കും, നീ പോയി പറയരുത്, എങ്കിൽ പിന്നെ നിന്നെ പിടിച്ച് പൂളി തള്ളിയിടുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോറത്തല്ല പറഞ്ഞത്, എല്ലാം നമ്മുടെ പയ്യന്മാരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിരുന്ന എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പൂളി തള്ളിയിടാന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഏതാണ്ട് ഒരു 9 മണിയായപ്പോഴാണ് DJ set ചെയ്തിരുന്നത്. അപ്പം 9 മണിക്കൊന്നും DJ തുടങ്ങാൻ പറ്റിയില്ല, കാരണം അത്ര നല്ല തിരക്കായിരുന്നു. ഒരു 500-600ഓളം പേര് ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്നു, ഫോട്ടോ എടുക്കുന്നു. അപ്പം നോറത്തയുടെ പ്രതികാരം നടക്കുന്നില്ല. അങ്ങനെ അവസാനം ഒരു ടൈം കഴിഞ്ഞിട്ട് നോറത്ത കേക്കും കൊണ്ട് വരികയാണ്, ഒരു റിവഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് സിജോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് തേക്കുകയാണ്. അപ്പം ഞാൻ സിജോ ബ്രോയുടെ തൊട്ട് പിറകിൽ നിൽക്കുവാണ്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
ഞാൻ സിജോ ബ്രോയുടെ തൊട്ട് പിറകിൽ നിൽക്കുവാണ്. അപ്പൊ ഞാൻ ഇത് കണ്ടിട്ട് ഇത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇത് കാണുന്ന ഒത്തിരി വ്യൂവേഴ്സ് ഈ വീഡിയോ നല്ല 1 മില്യൺ വൈറലൊക്കെ ആയി. അപ്പൊ അതിന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അയ്യോ ഇതെന്താ, എന്തിനാണ് കല്യാണത്തിന് പോയി ഇങ്ങനെ ചെയ്യുന്നത്, ബർത്ത്ഡേക്ക് പോയി ചെയ്യുന്നതാണോ, അതുപോലെയാണോ കല്യാണത്തിന് പോയി ചെയ്യുന്നത്, അവർക്ക് ഒത്തിരി അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റിൽ ചെയ്യുന്ന കാര്യങ്ങളാണോ ഇതെല്ലാം എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ സ്റ്റേജിൽ അപ്പം തന്നെ ഒരു 10-20 പേര് ആ സ്റ്റേജിലുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും അത് ഭയങ്കര ജോളിയായിട്ട് ഭയങ്കര ഫണ്ണായിട്ട് എടുത്തൊരു സാധനമാണത്. എന്നിട്ട് നോറത്ത വന്ന് തേച്ചിട്ട് സിജോ ബ്രോ വിടുന്നുമില്ല. സിജോ ബ്രോ പിടിച്ച് വീണ്ടും നോറത്തയുടെ മുഖത്ത് തേച്ച് നോറത്തായും ഫുള്ള് എന്താ കേക്കിൽ മുങ്ങിയാണ് വന്ന് ഭയങ്കര ഫണ്ണായിട്ട്. അതിനുശേഷം ടിഷ്യൂ വെക്കുന്നു, തുടയ്ക്കുന്നു. ബാക്കി അവിടെ ഏതാണ്ട് പ്രോഗ്രാംസ് ഒക്കെ തീരാറായി, DJ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ആ ഒരു ടൈമിൽ എല്ലാം കഴിഞ്ഞ് പിന്നെ ഭയങ്കര ഫണ്ണായിട്ട് ആ സെക്ഷൻ അങ്ങ് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ പിന്നെ അവരുടെ കുറച്ച് പേഴ്സണൽ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം ഇത് ടിഷ്യൂ ഒക്കെ തുടച്ച് കഴിഞ്ഞ് അതെല്ലാം എല്ലാം കഴിഞ്ഞു. എല്ലാം തീർന്നതിന് ശേഷമാണ് ഈ തേക്കുന്നത്. എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ നല്ല ലേറ്റായി, ഫുഡ് കഴിക്കാനായിട്ട് വരുവാണ്, പോവാണ് നമ്മൾ. അപ്പം ഞാനൊക്കെ അപ്പോഴാണ് നമ്മളെല്ലാവരും ലാസ്റ്റ് ടൈമാണ് ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ ഫുഡിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോയപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ സിജോ ബ്രോ എന്ത് ചെയ്തു, വെള്ളത്തിൽ മുക്കി. സിജോ ബ്രോയെ വെള്ളത്തിൽ മുക്കാനായിട്ട് സിബിൻ ബ്രോയാണ് വിളിച്ചോണ്ട് പോയത്. സിബിൻ ബ്രോ വിളിച്ചോണ്ട് പോയപ്പോൾ നോറത്തായും പിറകെ പോയി. നോറത്തായും കൂടെ സിജോ ബ്രോയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിടിച്ച് തള്ളിയിട്ടതും നോറത്തായും വീണു, സിജോ ബ്രോയും വീണു. അപ്പൊ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. അപ്പൊ അതിനെയാണ് വീഡിയോ ആക്കിയത്. പിന്നീട് ഞാൻ ആ ഏരിയയിൽ പോലും നിന്നില്ല. നമ്മളെല്ലാവരും ഭയങ്കര കമ്പനിയാണ്. അപ്പൊ ഞാൻ ആ ഏരിയയിൽ നിന്ന് എനിക്കറിയാം ഞാൻ പിടിച്ചാൽ നിൽക്കത്തില്ല. ഞാൻ അവിടെ നിന്ന് ഓടി, കാരണം നമ്മളെ അടുത്ത് പിടിച്ചു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് മാറിക്കളഞ്ഞു. പിന്നെ അതിന് തൊട്ട് പിറകെ നമ്മുടെ നോറയുടെ ഭാവി വരൻ ജയെ തള്ളിയിടുന്നുണ്ട്, അൽത്താഫ് ബ്രോ നമ്മുടെ അൽത്താഫ് ബ്ലോഗ്സിനെ തള്ളിയിടുന്നുണ്ട്, സിബിനെ തള്ളിയിടുന്നുണ്ട്, സിബിനെയൊക്കെ ഓട്ടിച്ചിട്ട് പിടിച്ച് തള്ളിയിടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം അവിടെ ഭയങ്കര ഫണ്ണായിട്ട് നമ്മൾ ഇരിക്കുവാണ്. അതിനുശേഷം എല്ലാവരും ഫ്രഷ് ആവുന്നു. എന്നിട്ട് then അവിടുന്ന് റിസോർട്ടിൽ അന്ന് കുറച്ച് പേര് നിൽക്കുന്നുണ്ടായിരുന്നു. റിസോർട്ടിൽ സായി ബ്രോ ഉണ്ടായിരുന്നു, സായി ബ്രോയുടെ വൈഫ് ഗബ്രി ഉണ്ടായിരുന്നു റിസോർട്ടിൽ, ജാസ്മിൻ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. നമ്മളൊക്കെ റിസോർട്ടിൽ അന്ന് സ്റ്റേ ചെയ്ത ആൾക്കാരാണ്. ഞാൻ റിസോർട്ടിൽ സ്റ്റേ ചെയ്ത ആൾക്കാരാണ്. അപ്പം രാത്രി ഇവരൊക്കെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷം സിജോ ബ്രോയും ലിനി ചേട്ടത്തിയും, ഞാൻ ചേട്ടത്തി എന്നാണ് വിളിക്കുന്നത്, അവർ ഇറങ്ങാൻ തുടങ്ങുക. അവർ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്തും ഭയങ്കര ഫണ്ണായിട്ട് ശോഭ ചേച്ചിയെ പിടിച്ച് പൂളി തള്ളിയിട്ട്, എനിക്ക് തോന്നുന്നില്ല അന്ന് വീഡിയോയിൽ വന്നെന്ന് തോന്നുന്നില്ല, ശോഭ ചേച്ചിയെ പൂളി തള്ളിയിട്ടുണ്ടായിരുന്നു, സ്നേഹ ചേച്ചിയെ പൂളി തള്ളിയിട്ടിട്ട് സ്നേഹ ചേച്ചി ഭയങ്കര ഫണ്ണായിരുന്നു. അങ്ങനെ അപ്പം കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഇതൊന്നും വീഡിയോ വന്നത്. അപ്പം ആ സമയത്തും ഫണ്ണാണ്. നോറത്ത ഉണ്ട് ആ സമയത്ത്, ജയ ഉണ്ട് അവിടെ, ഭയങ്കര ഫണ്ണായിട്ട് നടന്നുകൊണ്ട് വന്ന ഈ സംഭവത്തിനെയാണ് ഇന്ന് ഇത്രയും വൈറലായിട്ട് നോറ ചെയ്തത് അങ്ങനെയാണെന്നുള്ള കാര്യം. ശരിക്കും ആ പ്രോഗ്രാമിൽ അത് ചെയ്ത ആൾക്കാർക്കോ അത് കണ്ട ആൾക്കാർക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് അവർ 10-500 പേർക്കോ ഇല്ലാത്തൊരു പ്രശ്നമാണ് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഓക്കെ, അവരവരുടെ ഒപ്പീനിയൻസ് ആണ്, അവരവർക്ക് പറയാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയലൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇപ്പോ അതിനകത്ത് പ്രതികരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ദിയ കൃഷ്ണ. അതെ, കൃഷ്ണകുമാർ ആക്ടറിന്റെ മകളാണ് ദിയ കൃഷ്ണ. അപ്പൊ ദിയ കൃഷ്ണ അതിനകത്ത് പറയുന്നത്, ഒരു സ്റ്റോറി ഇട്ടിട്ടാണ് പറയുന്നത്, എനിക്കിവരാരാണെന്ന് അറിയില്ല, പക്ഷേ ഇപ്പൊ ഈ ചെയ്തത് എൻ്റെ ഭർത്താവിന്റെ മുഖത്തെങ്ങാനുമാണ് ഇതുപോലെ കേക്ക് തേച്ചിരുന്നെങ്കിൽ പിന്നെ ഒരു ദിവസം കേക്ക് കഴിക്കാൻ അവരുണ്ടാകില്ല. ഇതെന്തുവാടെ വധഭീഷണിയോ? ഒരു ദിവസം കേക്ക് കഴിക്കാൻ ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ വധഭീഷണി. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ദിയാകൃഷ്ണ ഒരു വധഭീഷണി ഉന്നയിക്കുന്നതെന്ന് എനിക്കറിയില്ല. പേഴ്സണലി എനിക്ക് കൃഷ്ണകുമാർ ഫാമിലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ആ നാല് മക്കളും അവരുടെ ആ ഒരു അമ്മയും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു കോമ്പോ വേറെ ലെവലാണ്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, ദിയാകൃഷ്ണ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഫുള്ള് തെറ്റാണ്. ഇത് ആരാണെന്ന് പോലും ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ആരാണെന്ന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് പോലെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ വന്നിട്ടുള്ള 10-18 കണ്ടസ്റ്റൻസ്, ഓരോ വർഷവും 10-18 കണ്ടസ്റ്റൻസ് വീതം വരും, അവരെ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ശുദ്ധ മണ്ടത്തരമാണ്. ഈ ബിഗ് ബോസിലുള്ള എല്ലാവരുമാണ് ഇപ്പം അതിന് റിയാക്ട് ചെയ്ത് ഒത്തിരി പേര് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്ന കണ്ടായിരുന്നു, സായി ബ്രോ ഇട്ടിരിക്കുന്ന കണ്ടായിരുന്നു, സിജോ ബ്രോ ഇട്ടിരിക്കുന്ന കണ്ടായിരുന്നു, എല്ലാവരും ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അവരൊക്കെ പറയുന്നത് ഓക്കെ, നമ്മൾ ബിഗ് ബോസിൽ വന്നെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വലിയ സംഭവമല്ല, അത് അറിഞ്ഞുകൂടായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അറിയില്ലായിരിക്കാം, നമ്മൾ ഫേമസ് അല്ലായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നു, ബിഗ് ബോസ് ടൈമിൽ ബിഗ് ബോസിന്റെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ ഒരു ക്ലിപ്പെങ്കിലും കാണാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അതാണ് ബിഗ് ബോസ്. ഓക്കെ, ഇത് ബിഗ് ബോസ് ആയിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കേസ് പറഞ്ഞത്. ബിഗ് ബോസിന്റെ സമയത്ത് ബിഗ് ബോസിന്റെ ഒരു ക്ലിപ്പ് പോലും കാണാത്ത ഒരു മനുഷ്യനും, ഫോൺ ഉപയോഗിക്കുന്ന, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനും ബിഗ് ബോസിന്റെ ഒരു ക്ലിപ്പ് പോലും കാണാത്തതായിട്ട് ഉണ്ടാവത്തില്ല. അതൊരു വാസ്തവമായ കാര്യമാണ്. ഒരു ചെറിയൊരു 5 സെക്കൻഡുള്ള ക്ലിപ്പെങ്കിലും അവർ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വരും. കാരണം ബിഗ് ബോസ് ടൈം ആകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്കറിയാം എന്താണ് നടക്കുന്നത്, യൂട്യൂബിൽ നമുക്കറിയാം, റിവ്യൂവേഴ്സ് ആയിക്കോട്ടെ, ഇത്തവണത്തെ സീസൺ ആണെങ്കിൽ അത് തന്നെയായിരുന്നു, സോഷ്യൽ മീഡിയ ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ദിയാകൃഷ്ണ പറഞ്ഞത് തന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ബിഗ് ബോസിൽ വന്നവരെ അവരെ എനിക്കിവർ ആരാണെന്ന് അറിയില്ല, ഞാൻ എന്തോ വലിയ ഒരു ഇതാണ്, പക്ഷേ I don't know who the people are, എനിക്ക് അറിയില്ല. അതാണ് എനിക്ക് ഫീൽ ചെയ്ത സാധനം. അതാണ് ഞാൻ വലുതാ എവിടെയൊക്കെ ഇരിക്കുന്ന ആളാണ്, പക്ഷേ എനിക്ക് എന്തേയില്ല, എനിക്ക് ഇവരെയൊന്നും അറിയത്തില്ല, ഇവർ ഏതൊക്കെയോ ഞാൻ സെലിബ്രിറ്റിയാണ്, പക്ഷെ ഇവർ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനി അത് അപ്പോൾ ഓക്കെ, അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ തെറ്റാണ്. ഒരു കാരണവശാലും ബിഗ് ബോസ് വരുന്ന ആൾക്കാരെ ഒരു ഇപ്പൊ നമ്മൾ ആരെടുത്ത് ബിഗ് ബോസ് കാണാത്ത ഒരാളടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവർക്ക് നല്ല ഫോൺ ഉപയോഗിക്കുന്ന ആളാണോ അവർക്ക് ആ വ്യക്തി അറിയായിരിക്കും. അതാണ് ബിഗ് ബോസിൽ വന്ന എത്ര സാധാരണക്കാരനായാലും തിരിച്ചവർ ഇറങ്ങുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസോട് കൂടി തന്നെയാണ്. അത് വേറൊരു കാര്യം. ഇനി ഇതേ ദിയാകൃഷ്ണ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്താണ് തേച്ചിരുന്നതെങ്കിൽ ഞാൻ അവരെ കൊന്നേനെ. ഓക്കെ, അതൊക്കെ ദിയാകൃഷ്ണയുടെ ഭർത്താവിനോടുള്ള സ്നേഹം, അതെല്ലാം ഭയങ്കരമായിട്ടുള്ള അത്രയ്ക്കും ഉള്ള സ്നേഹത്തിനെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്താണ് തേച്ചിരുന്നതെങ്കിൽ പിന്നെ അയാൾ കേക്ക് കഴിക്കാൻ ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നടന്നിട്ടുള്ള ഒരു ഫൺ സാധനം പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ദിയാകൃഷ്ണ ബാച്ചിലർ പാർട്ടിക്ക്, സിജോ ബ്രോയുടെ ബാച്ചിലർ പാർട്ടിക്ക് അവിടെ ഫ്രഞ്ച് കിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിജോ ബ്രോ ലിനിച്ചേട്ടത്തിക്കും കൊടുത്തായിരുന്നു. സായി ബ്രോ ഈ പറയുന്ന പോലെ നമ്മുടെ സ്നേഹ ചേച്ചിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സായി ബ്രോ സ്നേഹ ചേച്ചി എന്തോ ഹീൽ എന്തോ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ എത്തി എത്തി പോയിട്ട് സ്നേഹ ചേച്ചി പറഞ്ഞിട്ടുണ്ട് വേണ്ട വേണ്ട വേണ്ട. അങ്ങനെ അവിടെ ഒരു ഫൺ മൊമെന്റ് ആയിരുന്നു അവിടെ ഒരു ഫ്രഞ്ച് കിസ് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ അതിന്റെ താഴെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, ഈ കുള്ളന് എത്തുന്നും ഇല്ലല്ലോ, അതായത് സായി ബ്രോ കുള്ളനാണല്ലോ, അപ്പൊ കുള്ളന് എത്തുന്നും ഇല്ലല്ലോ. വളരെ മോശം, ഞാൻ കുള്ളനെന്ന് പറഞ്ഞെന്നല്ല, വളരെ മോശമാണ് ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ഈ കുള്ളൻ എത്തുന്നു ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഏതോ ഒരു പരമ ചെറ്റയിട്ട കമന്റിന് ഈ പറയുന്ന ദിയാകൃഷ്ണ പോയിട്ട് <laughs> എന്ന് പറഞ്ഞ് ചിരിക്കുന്ന ഒരു 4 സ്മൈലി ഒട്ടിച്ച് അതിന്റെ താഴെ ആ കമന്റിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്വന്തം ഭർത്താവിന്റെ മേൽ ആരെങ്കിലും കേക്ക് തേച്ച് കഴിഞ്ഞാൽ അവരെ പിറ്റേ ദിവസം കാണാൻ അനുവദിക്കാത്ത ദിയാകൃഷ്ണ ബാക്കിയുള്ള ഒരു കപ്പിൾ, ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുന്ന സീനിന്റെ താഴെ ഒരാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പ്രതികരണശേഷിയുള്ള യുവത്വത്തിന്റെ പ്രതീകമായ എല്ലാത്തിനെയും പ്രതികരിക്കുന്ന സ്ത്രീക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ പ്രതികരിക്കുന്ന ദിയാകൃഷ്ണ എന്തുകൊണ്ട് ഈ സാധനത്തിനെതിരെ ഇങ്ങനൊരു കമന്റ് ഇട്ടു? ഓക്കെ, ഞാൻ ഒരു ചോദ്യം ജസ്റ്റ് ഒന്ന് ചോദിച്ചോട്ടെ. ദിയാകൃഷ്ണ പറഞ്ഞു, എൻ്റെ ഭർത്താവിന്റെ ദേഹത്താണ് കേക്ക് തേച്ചതെങ്കിൽ പിന്നെ അവൾ പിറ്റേ ദിവസം കാണാനുണ്ടാവില്ല, he or she, അവനോ അവളോ പിറ്റേ ദിവസം കാണാനുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇതേ സ്റ്റേറ്റ്മെന്റ് സായിയുടെ വൈഫ് സ്നേഹ പറഞ്ഞിരുന്നെങ്കിലോ? അങ്ങനെ ഒരു കമന്റ് ഇട്ടപ്പോ ദിയാകൃഷ്ണ എന്ന് റിപ്ലൈ ഇട്ടപ്പം എന്റെ ഭർത്താവിനെ കുള്ളനെന്ന് വിളിച്ചതിന്റെ താഴെ വന്ന് ഇങ്ങനെ കമന്റ് ഇട്ടവളെ ഇനി ഒന്ന് കുള്ളനെന്ന് ഇങ്ങനെ സ്മൈലി ഇടാൻ ഉണ്ടാവില്ല എന്ന് സ്നേഹ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതും അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ദിയാകൃഷ്ണയുടെ ഒരു സ്റ്റാൻഡാണ് ഇതിനകത്ത് പുറത്തു വരുന്നത്. മനസ്സിലായോ? ദിയാകൃഷ്ണ ഇതിനകത്ത് പറഞ്ഞു വരുന്നത് സ്വന്തം നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ഓഹോ, ബാക്കി നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആഹാ, ബാക്കി സംഭവിച്ചു ഓഹോ. അപ്പൊ പോയിട്ട് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന കണക്ക് എന്തൊക്കെയോ പേഴ്സണൽ ഇഷ്യൂസ് ഇവരെ തമ്മിൽ ഉണ്ടാവും. അത് തന്നെയായിരിക്കും പോയിട്ട് സായിനെ ഒരാൾ ബോഡി ഷെയിം ചെയ്തപ്പോൾ അതിനെ തിരിച്ച് അങ്ങനെ പറയും. അപ്പം ദിയക്ക് എന്ത് സ്റ്റാൻഡാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് സ്റ്റാൻഡാണ് അതിനകത്തുള്ളതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ കേസുകളും ഇതൊക്കെ അതിൻ്റെ പിറകെ വരുമായിരിക്കാം, അറിയില്ല. കാരണം ദിയാകൃഷ്ണയാണ്, വലിയ ഫെയിമുള്ള ആളാണ്, എന്തൊക്കെയാ വരുന്നത് നമുക്കറിയില്ല. എന്തായാലും ദിയാകൃഷ്ണ ഇതോടുകൂടി പൊളിഞ്ഞതായിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്കും എന്തോ ഡബിൾ ട്രിപ്പിൾ ട്രിപ്പിൾ സ്റ്റാൻഡിലേക്ക് പോയിരിക്കുകയാണ്. ഒരു സമയത്ത് അങ്ങനെയും മറുസമയത്ത് ഇങ്ങനെയും, ഒരു വശത്ത് അങ്ങനെയും മറുവശത്ത് ഇങ്ങനെയും. എന്തായാലും കൊള്ളാം. അപ്പൊ ഈ സംഭവം കണ്ടുകൊണ്ട് നിന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, ഇത്രയേ ഉള്ളൂ. ഓക്കെ.